നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ Newzealand വേഴ്സസ് പാപ്പുവ ന്യൂഗിനിയ മത്സരത്തിലെ ലോക്കി ഫെർഗൂസന്റെ ബൗളിംഗ് ആണല്ലോ എങ്ങും ചർച്ചാ വിഷയം. 4 ഓവറുകളിൽ 4 മെയ്ഡൻ, ഒറ്റ റണ്ണ് പോലും വിട്ടുകൊടുക്കാതെ അദ്ദേഹം 3 വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. 4 ഓവറിൽ 4 മെയ്ഡൻ, 3 വിക്കറ്റ്, ഇക്കണോമി 0. ഇത് T20 World Cup ഇന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷേ T20I മത്സരങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല. അതിനു മുമ്പ് മറ്റൊരാൾ ഇതേ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. ഈ റെക്കോർഡ് ഇനി ആർക്കും തകർക്കാൻ പറ്റില്ല. ആ റെക്കോർഡിനൊപ്പം എത്താനേ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. T20I മത്സരങ്ങൾ ഉള്ളിടത്തോളം കാലം 4 ഓവറുകളിൽ ഒരു റണ്ണും വിട്ടുകൊടുക്കാതെ എറിഞ്ഞാൽ അത് ആദ്യം കുറിച്ചയാളുടെ റെക്കോർഡിനൊപ്പം എത്തുക മാത്രമേ ആവുകയുള്ളൂ, പുതിയ റെക്കോർഡാവില്ല. പക്ഷേ വേൾഡ് കപ്പ് മാത്രം എടുക്കുകയാണെങ്കിൽ, T20 ഇന്റർനാഷണലുകളും എല്ലാം എടുക്കാതെ വേൾഡ് കപ്പ് മാത്രം എടുക്കുകയാണെങ്കിൽ ലോക്കി ഫെർഗൂസന്റെ ഈ പ്രകടനം റെക്കോർഡാണ്. ഇന്നലെ 78 റൺസിലാണ് PNGയെ അവർ ഓൾ ഔട്ടാക്കുന്നത്. മറുപടി ബാറ്റിങ്ങിൽ 12.2 ഓവറുകളിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 79 റൺസ് എടുത്തുകൊണ്ട് വിജയിച്ചുകൊണ്ട് ഈ വേൾഡ് കപ്പിനോട് Newzealand വിട പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും നമ്മൾ പറഞ്ഞു വരുന്നത്, ആരാണ് ആദ്യം ഈ നേട്ടത്തിലേക്ക് എത്തിയത്? 4 ഓവറിൽ ഒറ്റ റണ്ണും വിട്ടുകൊടുക്കാതെ ആ റെക്കോർഡിട്ട കളിക്കാരൻ ആരാണ്? അത് മറ്റാരുമല്ല, കാനഡയുടെ താരം Saad Bin Zafar ആണ്. പനാമക്കെതിരെ 2021-ൽ നടന്ന T20I international മത്സരത്തിലാണ് 4 ഓവറിൽ 4 മെയ്ഡൻ, ഒറ്റ റൺസും വിട്ടുകൊടുക്കാതെ അദ്ദേഹം പന്തെറിയുകയും 2 വിക്കറ്റ് എടുക്കുകയും ചെയ്തത്. ആ റെക്കോർഡിനോടൊപ്പമാണ് ഇപ്പോൾ Lockie Ferguson എത്തിയത്. 4 ഓവറിൽ 4ഉം അദ്ദേഹം മെയ്ഡനാക്കി, ഒരു വിക്കറ്റ് അധികം എടുത്തിട്ടുണ്ട്, 3 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ മെയ്ഡന്റെ റെക്കോർഡ് ഇനി ഒരിക്കലും തകർക്കപ്പെടില്ല. അതിങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കും, ആരെങ്കിലും ഒപ്പം എത്തിക്കൊണ്ടേയിരിക്കും. അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചില റെക്കോർഡുകൾ ഇങ്ങനെയാണ് ഭായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.